സിനിമാ സ്റ്റൈലിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയയാളെ കൊട്ടാരക്കര പോലീസ് പിടികൂടി. എളമ്പൽ സ്വദേശി സാംകുട്ടിയാണ് പിടിയിലായത്. അപകടമുണ്ടാക്കിയ ശേഷം വാഹനം നിർത്താതെ പോവുകയായിരുന്നു. മദ്യലഹരിയിൽ വാഹനമോടിച്ച സാംകുട്ടിയെയാണ് നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടിയത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. അമിത വേഗത്തിൽ ശബ്ദമുണ്ടാക്കി നിരവധി വാഹനങ്ങളെ ഇടിച്ചു കാർ അമിത വേഗത്തിൽ പായുന്നുവെന്ന സന്ദേശമാണ് പോലീസിന് ലഭിച്ചത്. മുൻവശത്തെ ഒരു വീൽ ഇളകിപ്പോയിട്ടും ഇയാൾ കാർ നിർത്താൻ തയ്യാറായില്ല. തീ പടർത്തി വാഹനമോടിച്ചതോടെ കൊട്ടാരക്കര പോലീസ് സാംകുട്ടിയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.
കുന്നിക്കോട് ജംഗ്ഷൻ പമ്പിന്റെ അടുത്തെത്തിയപ്പോൾ ഇതിന്റെ ടയർ പോയി. പിന്നെ കുറച്ചുകൂടെ ഓടി വന്നപ്പോൾ ട്യൂബ് പോയി. പിന്നെ കംപ്ലീറ്റ് ഈ ഡിസ്കിലാണ് ഓടി വന്നത്. മറ്റേ പച്ചില വിള വെച്ചൊരു അമ്മയും കുഞ്ഞിനെയും ഇടിച്ചിട്ടിട്ടാണ് വന്നതെന്നുള്ള ഒരു വിവരവും കൂടെ കിട്ടിയിട്ടുണ്ട്.
പുനലൂരിൽ നിന്നും അമിത വേഗതയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ചീറിപ്പാഞ്ഞ വാഹനം വഴിയാത്രക്കാർക്കും ഭീഷണിയായി മാറിയിരുന്നു. പോലീസ് കൈ കാണിച്ചിട്ടും നിർത്താതെയായിരുന്നു വാഹനത്തിന്റെ സഞ്ചാരം.
കിള്ളൂർ വെച്ച് പോലീസ് തടയുകയായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് ഇടിച്ച് ഇങ്ങനെ ഇടിച്ചപ്പോഴാണ് ഇയാൾ വെള്ളമാണെന്നും ഇങ്ങനെ പിടിച്ച് ഇറക്കുകയും ചെയ്തത്. ഒരുപാട് പേരെ വണ്ടി ഇടിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നത്.
മദ്യലഹരിയിൽ വാഹനമോടിച്ച എളമ്പൽ സ്വദേശി സാംകുട്ടിയെ നെടുവത്തൂരിന് സമീപത്തു നിന്നാണ് കൊട്ടാരക്കര പോലീസ് പിടികൂടിയത്. പ്രതിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച വൈദ്യപരിശോധനയ്ക്ക് ശേഷം Arrest ചെയ്തു. ഇയാൾക്കെതിരെ നിരവധി പരാതികളാണ് കൊട്ടാരക്കര പോലീസിന് ലഭിച്ചിരിക്കുന്നത്. 24 Kollam.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.